ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് ഒരു മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ സാധാരണ വെള്ളത്തിൽ തന്നെ കുഴക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഗ്ലാസിൻ്റെ പകുതി ഒഴിച്ചു. പൊടികളുടെ വ്യത്യാസം അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞുമിരിക്കും. വെള്ളം പാകമായിട്ട് ഇനി നമ്മൾ കുഴച്ചെടുത്താൽ മതി. ഞാൻ കുഴച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ആക്കണം. നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ ചപ്പാത്തി നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ. കുറച്ച് നേരം കുഴച്ച് അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്. നന്നായി കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണേൻ്റെ മീതെ ഒഴിച്ചിട്ട് മൂടി വെച്ച് ഒരു മണിക്കൂറോളം വയ്ക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത നല്ല നൈസ് ചപ്പാത്തി. അപ്പോൾ എനിക്കത് ഉണ്ടാക്കുമ്പോൾ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി കൂട്ടി നമുക്ക് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ചിക്കൻ കറിയും ചപ്പാത്തി നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ നമുക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.